കോൺഗ്രസുമായി തുടരുന്ന അസ്വാരസ്യങ്ങൾക്കിടെ അടിയന്തരാവസ്ഥയെ രൂക്ഷമായി വിമർശിച്ച് Shashi Tharoor എം പി. ക്രൂര നടപടികളെ സർക്കാർ ലഘൂകരിച്ചുവെന്ന് ഇംഗ്ലീഷ് പോർട്ടലിന് നൽകിയ ലേഖനത്തിൽ തരൂർ തുറന്നടിക്കുന്നു. ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും രൂക്ഷമായി വിമർശിക്കുന്ന തരൂർ ഇപ്പോഴുള്ളത് ജനാധിപത്യ ഇന്ത്യയാണെന്ന് പ്രശംസിക്കുന്നുമുണ്ട്.
അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തിൽ കോൺഗ്രസിനെതിരെ ബി ജെ പി ആക്രമണം തുടരുമ്പോഴാണ് ശശി തരൂരിന്റെ പാളയത്തിലെ പോര്. ഇന്ദിരാഗാന്ധിയുടെ കർക്കശ്യം പൊതുജീവിതത്തെ ഭയാനതയിലേക്ക് നയിച്ചു. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്ക് കഴിയൂ എന്ന് ഇന്ദിര ശഠിച്ചു. സഞ്ജയ് ഗാന്ധിയുടെ പ്രവർത്തികൾ കൊടും ക്രൂരതയുടേതായി. വന്ധ്യീകരണം, ദില്ലിയിലെ ചേരികൾ ഇടിച്ചു നിരത്തിയ നടപടി അടക്കം ചൂണ്ടിക്കാട്ടിയാണ് സഞ്ജയ് ഗാന്ധിക്ക് വിമർശനം. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായി. ക്രൂര നടപടികളെ സർക്കാർ ലഘൂകരിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും പുറത്താക്കി ജനം രോഷം പ്രകടിപ്പിച്ചു. ഇന്ദിരാഗാന്ധി, സഞ്ജയ് ഗാന്ധി എന്നിവരെ രൂക്ഷമായി വിമർശിക്കുന്ന തരൂർ ഇന്നത്തേത് ജനാധിപത്യ ഇന്ത്യ എന്ന് വ്യക്തമാക്കി മോദിയെ പുകഴ്ത്തുകയും ചെയ്തു. അടിയന്തരാവസ്ഥയുടെ പാഠങ്ങൾ എന്ന ലേഖനത്തിലാണ് തരൂരിന്റെ രൂക്ഷ വിമർശനം. പല രാജ്യങ്ങളും ജനാധിപത്യ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഈ സമയത്ത് അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികം ചരിത്രപരമായ വിലയിരുത്തലിനും ആത്മപരിശോധനയ്ക്കും അവസരമാണെന്നും തരൂർ ലേഖനത്തിൽ പറയുന്നു. Congress പ്രവർത്തക സമിതി അംഗം കൂടിയായ തരൂരിന്റെ ലേഖനത്തോട് ഹൈക്കമാൻഡ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റിപ്പോർട്ടർ, ദില്ലി.